ഇന്ന് നമുക്കൊരു തുണിയുടെ സൈഡ് ഉരുട്ടി അടിക്കാൻ പഠിക്കാം. നമ്മൾ മടക്കി തയ്ക്കണത് ആദ്യത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നു. അതെല്ലാവരും ചെയ്തു നോക്കിയെന്ന് വിചാരിക്കണം. അത് നമുക്ക് എളുപ്പത്തിൽ മടക്കി അടിക്കാൻ പറ്റും. ഈ ഉരുട്ടി തയ്ക്കണത് നമുക്ക് ആദ്യം എംബ്രോയിഡറി മെഷീനും ലോക്കിംഗ് മെഷീനും ഒക്കെ വരുന്നതിനെക്കാട്ടി മുമ്പ് ഈ പാവാടയുടെ അടിഭാഗം മുണ്ടിന്റെ സൈഡും പെറ്റിക്കോട്ടിന്റെ നെക്കൊക്കെ തയ്ക്കാനൊക്കെ ആയിട്ട് ഇതേ മെത്തേഡാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പൊ നമുക്ക് അധികം തുണി വേസ്റ്റായി പോവില്ല. തയ്ക്കുമ്പോ അങ്ങനെ ചെറുതായിട്ട് ചുരുട്ടി എടുക്കണ കാരണം കുറച്ച് തുണിയെ നമുക്ക് മടങ്ങി പോവുള്ളൂ. അപ്പൊ ഇതുപോലെ ഒരു സൈഡ് ഇങ്ങനെ ചുരുട്ടിയെടുക്കുക. ഇത്രയും വീതിയാണ് പാടുള്ളൂ. എന്നിട്ട് നമ്മൾ തയ്ച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പൊ സാധാരണ നമ്മൾ മടക്കി തയ്ക്കുമ്പോ കുറച്ചധികം തുണി ഉള്ളിലോട്ട് പോവും. ഇതിന് കുറച്ച് തുണി മതി. അപ്പൊ ഇതുപോലെ തയ്ക്കണത് നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും. പെട്ടെന്ന് അഴിഞ്ഞു പോവൊന്നുമില്ല. നല്ല നീറ്റായിട്ടും സ്ട്രോങ് ആയിട്ടും കിട്ടാൻ ഇതുപോലെ ഇങ്ങനെ ചുരുട്ടി എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ആദ്യം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിലും പിന്നെ നമുക്കതൊരു നമുക്കൊരു ചെയ്തൊരു പ്രാക്ടീസ് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്കിത് ചുരുട്ടിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കയ്യിലൊന്ന് വെള്ളം നനച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് ചുരുട്ടിയെടുക്കുക ഇതുപോലെ. അപ്പോൾ നമുക്കൊന്നും കൂടി എളുപ്പമായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. പെട്ടെന്നൊന്ന് നമുക്ക് ഉരുട്ടിയെടുക്കാൻ ഈ വെള്ളം തൊട്ടിട്ട് ചെയ്യണതാണ് എനിക്ക് ഒന്നും കൂടി ഈസി ആയിട്ട് തോന്നിയിരിക്കണത്. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് ചെറുതായിട്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. ഇത് കൂടുതലായിട്ടും നമ്മുടെ കുഴഞ്ഞു കിടക്കണ ഷോളുകളുടെ സൈഡ്, പിന്നെ സാരികളുടെ, ഇപ്പോൾ വിചിത്ര സിൽക്കിന്റെയും ജോർജറ്റിന്റെ ഒക്കെ സാരികളുടെ സൈഡ്, ഇപ്പൊ ചുരിദാറിന്റെ തന്നെ ആകുമ്പോ അടിഭാഗം, അമ്പർല ചുരിദാറിന്റെ അടിഭാഗം, അതൊക്കെ തയ്ക്കുമ്പോ ഒന്നും കൂടി നീറ്റായിട്ടിരിക്കും. എല്ലാവരുടെ കയ്യിലും ഇപ്പോ ലോക്ക് ചെയ്യാനൊന്നും പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പൊ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ തന്നെ ഒരു മെത്തേഡും കൂടി ഉണ്ട്. നമ്മുടെ വരയ്ക്കണ ചോക്ക് ഒന്ന് പൊടിച്ചതിന് ശേഷം കയ്യുമൊന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് ഇത് ചുരുട്ടിയെടുത്താലും പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ എനിക്ക് ഒന്നുകൂടി വെള്ളം തൊട്ടിട്ട് ചെയ്യണതാണ് നന്നായിട്ട് തോന്നാറുള്ളത്. കാരണം ലൈറ്റ് കളർ തുണിയൊക്കെ ആവുമ്പോ ചോക്കിന്റെ കളർ അതിൽ കിടക്കും. അപ്പൊ വൈറ്റ് കളറിലൊക്കെ ആവുമ്പോ പെട്ടെന്ന് അറിയും. അത് തുടച്ചാ പോവും. എന്നാലും നമുക്കൊന്നും കൂടിയും വെള്ളം തൊട്ടിട്ട് ചെയ്യണതാണ് നന്നായിട്ട് തോന്നിയേക്കണത്. അപ്പൊ നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏത് മെത്തേഡാണ് ഓരോരുത്തർക്കും ഈസി ആയിട്ട് തോന്നണത് എന്നൊന്ന് കമന്റ് ചെയ്യണം. കാരണം ഇതെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ പെറ്റിക്കോട്ടിന്റെ നെക്കൊക്കെ ചെയ്യുമ്പോൾ ഇതൊന്നും കൂടി ഇതിങ്ങനെ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ അതൊക്കെ ചെയ്യണ സമയത്ത് ഒന്നും കൂടി ഈസി ആയിട്ട് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കണം. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. പിന്നെ എല്ലാവരും അവരവരുടെ അഭിപ്രായങ്ങളൊക്കെ എന്നെ അറിയിക്കണം. കണ്ടോ, ഇപ്പൊ ഇതുപോലെ നീറ്റായിട്ട് നമുക്ക് ഇങ്ങനെ തയ്ച്ചെടുക്കാൻ പറ്റും. ഇനി ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.